പ്രതിപക്ഷ കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് ഇന്ത്യ മുന്നണി ഭരിക്കുന്ന ഇടങ്ങളിലെല്ലാം ഗവർണർമാർക്കൊരു കൊമ്പ് കൂടുതലാണ്. ജനാധിപത്യ സർക്കാരിനെ അട്ടിമറിക്കാൻ തീരുമാനിച്ചുകൊണ്ട് കേന്ദ്രം അയക്കുന്നവർ തന്നെയുണ്ട് അക്കൂട്ടത്തിൽ. അതിൽ നമ്മൾ കണ്ട ചില ഗവർണർമാരുണ്ട്. അതായത് ബംഗാളിൽ പലപ്പോഴായി അത് കാണാറുണ്ട്. അതുപോലെ തമിഴ്നാട്ടിലെ ഗവർണറും അതേ രീതിയിലായിരുന്നു. എന്നാൽ തമിഴ്നാട് ഗവർണർക്ക് സുപ്രീം കോടതി തന്നെ ഇപ്പോൾ നന്നായി കൊടുത്തിട്ടുണ്ട്. അതായത് നിയമസഭ പാസാക്കിയ ബില്ലുകൾ പിടിച്ചു വയ്ക്കുന്ന ഗവർണർമാരുടെ നടപടി എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്നാണ് സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഗവർണർക്ക് ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ കോടതി സമയപരിധിയും നിശ്ചയിച്ചിരിക്കുന്നു. ബില്ലുകളിൽ പരമാവധി 3 മാസത്തിനുള്ളിൽ ഇനി തീരുമാനമെടുത്തിരിക്കണം. ബില്ലുകൾ വീണ്ടും പാസാക്കി നിയമസഭ തിരിച്ചയച്ചാൽ പരമാവധി 1 മാസത്തിനുള്ളിലും തീരുമാനമെടുക്കണം. ബില്ല് തടഞ്ഞു വയ്ക്കുകയോ രാഷ്ട്രപതിക്ക് അയക്കാനായോ തീരുമാനിക്കുകയാണെങ്കിൽ 1 മാസത്തിനകം ഗവർണർ നടപടി സ്വീകരിക്കണമെന്നും പറഞ്ഞിരിക്കുകയാണ് സുപ്രീം കോടതി. അനുച്ഛേദം 200 അനുസരിച്ച് ഗവർണർക്ക് വിവേചനാധികാരം എന്നുള്ളതൊന്നില്ല. സംസ്ഥാന സർക്കാരിൻ്റെ ഉപദേശത്തിനനുസരിച്ചാകണം ഗവർണർ പ്രവർത്തിക്കേണ്ടത്, അല്ലാതെ തോന്നിയതുപോലെയല്ല. ഗവർണർക്ക് തോന്നിയതുപോലെ പ്രവർത്തിക്കാൻ കഴിയില്ല എന്ന അതിരൂക്ഷമായ താക്കീതാണ് ഇതിലൂടെ സുപ്രീം കോടതി നൽകിയിരിക്കുന്നത്. ഗവർണർക്കെതിരായ തമിഴ്നാട് സർക്കാരിന്റെ ഹർജിയിലാണ് ഈ നിർണായകമായ ഉത്തരവ് വന്നിരിക്കുന്നത്. അതോടുകൂടി ഗവർണർ വിചാരിച്ചിരുന്ന ഒരു കാര്യവും നടക്കാതെ പോയിരിക്കുകയാണ്. തമിഴ്നാട് ഗവർണർ തടഞ്ഞുവെച്ച 10 ബില്ലുകളും സുപ്രീം കോടതി അംഗീകരിച്ചിരിക്കുന്നു. മാത്രമല്ല, ആ 10 ബില്ലുകൾക്കും അംഗീകാരം കിട്ടിയതായി കണക്കാക്കാമെന്ന് കോടതി വ്യക്തമാക്കുകയും ചെയ്തു. ഒരു ഭരണഘടന എത്ര നല്ലതായാലും അത് നടപ്പാക്കുന്നവർ ശരിയല്ലെങ്കിൽ മോശമാണെന്ന് തോന്നുമെന്ന അംബേദ്കറുടെ വാക്കുകൾ കോടതി ആ വിധിയിൽ ഉദ്ധരിച്ചു. അതിനപ്പുറം നാണക്കേട് മറ്റൊന്നും ഇല്ല എന്ന് തന്നെ പറയാം. അനുച്ഛേദം 200 പ്രകാരം നടപടികളിൽ ഒന്ന് സ്വീകരിച്ചേ മതിയാകൂ എന്ന് സുപ്രീം കോടതിയുടെ ഉത്തരവിൽ അന്ത്യശാസനം നൽകിയിരിക്കുകയാണ്. നിയമങ്ങൾ ജനങ്ങളുടെ ആവശ്യത്തിനായി കൊണ്ടുവരുന്നതാണ്, അല്ലാതെ വെറുതെയല്ല. ബില്ലുകൾ പിടിച്ചുവച്ച തമിഴ്നാട് ഗവർണറുടെ നടപടി നിയമവിരുദ്ധമാണ്. നിയമസഭാ ബില്ലുകൾ വീണ്ടും പാസാക്കി അയച്ചാൽ രാഷ്ട്രപതിക്ക് വിടാൻ അവകാശമില്ല. ആദ്യ ബില്ലിൽ നിന്ന് വ്യത്യസ്തമെങ്കിലേ ഇതിനധികാരമുള്ളൂ. ഗവർണർക്ക് സമ്പൂർണ്ണ വീറ്റോ അധികാരമില്ലെന്നും ഭരണഘടനയിൽ വീറ്റോ അധികാരം നൽകിയിട്ടില്ല എന്നും സുപ്രീം കോടതി ഓർമ്മിപ്പിച്ചതോടെ ഈ ഗവർണർ കളി അങ്ങ് നിന്നു. ജനങ്ങളുടെ ക്ഷേമത്തിനായിട്ടാണ് സർക്കാരുകൾ നിയമം കൊണ്ടുവരുന്നത്. അതിൽ തടയിടുന്ന നിലപാടൊന്നും ശരിയല്ലെന്നും സംസ്ഥാന സർക്കാരിനെ തടയുകയല്ല ഗവർണറുടെ ജോലിയെന്നും കോടതി ഓർമ്മപ്പെടുത്തിയതോടെ BJP നേതൃത്വം പല സംസ്ഥാനങ്ങളിലേക്കും അയച്ച എല്ലാ ഗവർണർമാർക്കും ഇതൊരു മുന്നറിയിപ്പും താക്കീതുമായി മാറി. ഏതായാലും കേന്ദ്രത്തിന്റെ പിൻബലത്തിലും ബിജെപിയുടെ പിന്തുണയിലും അങ്ങ് സംസ്ഥാന സർക്കാരിനെ അങ്ങ് വിഴുങ്ങിക്കളയാമെന്ന് കരുതുന്ന ഗവർണർ മനസ്സിന്റെ ചരമഗീതമാണ് ഇന്ന് സുപ്രീം കോടതി രചിച്ചത്.